Hello my dear friends, 28 days magic പ്രാക്ടീസിൻ്റെ day 18-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. The secret എന്ന ബുക്കിൻ്റെ പ്രാക്ടിക്കൽ ഗൈഡിലൂടെയാണ് നമ്മളിപ്പോൾ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലൈഫിലെ എല്ലാ ഏരിയയും തിരഞ്ഞു പിടിച്ച് നന്ദി പറയുകയാണ് 28 ഡേയ്സ് മാജിക് പ്രാക്ടീസിലൂടെ നമ്മൾ ചെയ്യുന്നത്. ലൈഫിൽ നമ്മൾ ഇതുവരെ ചിന്തിക്കുക പോലും ചെയ്യാതിരുന്ന വിവിധ ഏരിയകളിൽ ഗ്രേറ്റ്ഫുൾ ആകുമ്പോഴാണ് ലൈഫിൽ അമേസിങ് ചേഞ്ചസ് വരുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും കൺസിസ്റ്റൻസി ആയിട്ടുള്ള നല്ല ചിന്തകളും സംസാരങ്ങളും ഇൻസൈറ്റ് കൊടുത്ത് റിയാലിറ്റിയിലേക്ക് ബിൽഡ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് ടെക്നിക്കാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എൻ്റെ പ്രിയപ്പെട്ട മാനിഫെസ്റ്റേഷനാണ്. ശരിക്കും എല്ലാവരുടെയും ജീവിതത്തിൽ എപ്പോഴും മാനിഫെസ്റ്റേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിന്തകളെ കയറൂരി വിട്ടാൽ നമുക്ക് വേണ്ടാത്തതൊക്കെ ആലോചിച്ച് നെഗറ്റീവ് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എങ്ങനെ വേണമെന്ന് ഇമാജിൻ ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത് നമ്മളല്ലേ? അവിടെയാണ് നമ്മുടെ സംസാരത്തെയും ചിന്തകളെയും പ്രവൃത്തികളെയും പോസിറ്റീവാക്കിക്കൊണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. നിങ്ങളിപ്പോൾ ഏത് മോശം സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നവരായിരുന്നാലും സ്ട്രഗിൾ ചെയ്യുന്നവരായിരുന്നാലും നിങ്ങളുടെ ഇപ്പോഴത്തെ ലൈഫിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സർപ്രൈസിങ് ജേണിയാണ് 28 days magic challenge. ഒരുപാട് പേർ ഈ പ്രാക്ടീസിലൂടെ ലൈഫിൽ മാജിക്കൽ ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിൽ എപ്പോഴും അൺകണ്ടീഷണൽ ലവ് ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണം. ആരുടെയും ഗ്രോത്തിൽ അസൂയയോ കുശുമ്പോ ഇതൊന്നും ചിന്തിക്കാതെ നമുക്കെന്താ വേണ്ടത്, നമുക്കെങ്ങനെ ഗ്രോ ചെയ്യണം, നമുക്കെങ്ങനെ ഹാപ്പി ആയിരിക്കണം, നമ്മുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണം. നമ്മുടെ ചിന്തകൾ മോശമായാൽ അത് ബാധിക്കുന്നത് നമ്മളെ തന്നെയാണെന്ന് നമുക്കിപ്പോൾ അറിയാമല്ലോ. മറ്റൊരു വ്യക്തിയോടുള്ള ഗ്രഡ്ജ് മനസ്സിൽ സൂക്ഷിക്കുന്നത് പുകയുന്ന തീക്കനൽ കയ്യിൽ വയ്ക്കുന്ന പോലെയാണ്. അത് ആദ്യം പൊള്ളിക്കുന്നത് നമ്മളെ തന്നെയാണെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞ ക്ലാസ്സുകളിൽ. കുറച്ച് ദിവസമായി സന്തത സഹചാരിയായി നമ്മുടെ കൂടെയുള്ള നമ്മുടെ സ്പെഷ്യൽ ഫ്രണ്ടാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡിനെ എപ്പോഴും നമ്മളൊരു thank you പറഞ്ഞ് എപ്പോഴും നമ്മളെ കൂടെ ഒരു ഫ്രണ്ടായി കൂടെ നിർത്തണം. ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പവറിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഗ്രാറ്റിറ്റ്യൂഡിനെ ഒരു ഫ്രണ്ടായി കൂടെ കൂട്ടിയാൽ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെയും ഈസിയായി നമുക്ക് നേടാൻ കഴിയും. ഓരോ കാര്യത്തിലും നമ്മൾ എത്രത്തോളം നന്ദിയുള്ളവരായിരിക്കുമോ അത്രത്തോളം നമ്മുടെ ജീവിതം സക്സസ്സിലേക്ക് പോകും. നമ്മൾ ഇനി മുതൽ നല്ല കാര്യങ്ങളെ ആകർഷിക്കുന്ന ഒരു കാന്തമായി മാറണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മളെ ആക്ടിവിറ്റിയിലേക്ക് പോകാം. നമ്മുടെ ആക്ടിവിറ്റിയുടെ പേരാണ് മാജിക്കൽ ടു do list. വളരെ രസകരമായ ഒരു ആക്ടിവിറ്റിയാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ ഡെയിലി ലൈഫിൽ ചെറുതും വലുതുമായ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അതിപ്പോൾ റിലേഷൻ പ്രോബ്ലം ആയിരിക്കാം, കുട്ടികളുടെ വിദ്യാഭ്യാസമാകാം, ഡെപ്റ്റിനെ കുറിച്ച് ആകാം, മണി ബ്ലോക്ക് ആകാം, ഇൻലോസിനെ കുറിച്ചുള്ള ഇഷ്യൂ ആകാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ ടെൻഷനും ഇറിറ്റേറ്റും ആകാറുണ്ട്. ഈ പ്രാക്ടീസിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി ലൈഫിൽ നമുക്ക് പരിഹരിക്കപ്പെടേണ്ട ചെറുതും വലുതുമായ 10 കാര്യങ്ങൾ കണ്ടെത്തുക. ഇതിനായി നമ്മൾ തയ്യാറാക്കുന്ന ലിസ്റ്റിൻ്റെ പേരാണ് മാജിക്കൽ ടു do list. അങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് ചെയ്യാൻ മടിയുള്ള കാര്യങ്ങളും എഴുതാം. അതായത് എക്സസൈസ് ചെയ്യാൻ മടിയുള്ളവർക്ക് അത് എഴുതാം, കുക്കിംഗ് ചെയ്യാൻ മടിയുള്ളവർക്ക് അങ്ങനെ എഴുതാം, ക്ലീനിങ് ചെയ്യാൻ മടിയുള്ളവർക്ക് അത് എഴുതാം, നമുക്ക് നഷ്ടപ്പെട്ട ഒരു വസ്തു തിരിച്ചു കിട്ടണം, അപ്പോൾ അതെഴുതാം. നാളെ ചെയ്യാമെന്ന് കരുതി നമ്മൾ മാറ്റിവെക്കുന്ന പല കാര്യങ്ങളുമില്ലേ, അതെഴുതാം. ഒരു സിറ്റുവേഷൻ എഴുതാം. ഇപ്പോൾ നമ്മുടെ മുന്നിലൊരു ടാസ്ക്കാണുള്ളതെങ്കിൽ ആ ടാസ്കിനെ കുറിച്ച് എഴുതാം. ഒരു ടഫ് എക്സാം ആണെങ്കിൽ, സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരു എക്സാമിന് നമുക്ക് എഴുതാം, എക്സാമിനെ കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്യാം. നമ്മളുമായി പിണങ്ങിയ ഒരു ഫ്രണ്ടിന് വേണ്ടിയാകാം. ഇപ്പോൾ നമ്മൾ ആ ഫ്രണ്ട് പിണങ്ങി നിൽക്കുകയാണ്, ഫ്രണ്ട് തിരിച്ചു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അപ്പോൾ അങ്ങനെ എഴുതാം. നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് തീർന്നു പോയി, അപ്പോൾ ആ ഗ്യാസ് തീർന്നു പോയി, പെട്ടെന്നായിരിക്കും ആ ഗ്യാസ് തീർന്നു പോയത്. അപ്പോൾ അതിനെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഗ്യാസ് വേണം, അപ്പോൾ നമുക്കിരുന്ന് വിഷ്വലൈസ് ചെയ്ത് മാനിഫെസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ എഴുതാം. ഇങ്ങനെ 10 കാര്യങ്ങൾ ടു do list ചെയ്ത ശേഷം 3 കാര്യങ്ങൾ നമ്മളതിൽ നിന്ന് എടുക്കണം. അങ്ങനെ ആ ഓരോ കാര്യത്തെ എടുക്കുക. എന്നിട്ട് ഇമാജിൻ ചെയ്ത് വിഷ്വലൈസ് ചെയ്ത് അഡ്വാൻസ്ഡായിട്ടും നമ്മുടെ ആവശ്യം നടന്നു കഴിഞ്ഞ ഫീലിങ്സിൽ നന്ദി പറയുക. ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലൊരു ചെറിയ കാര്യം തന്നെ എടുക്കാം. നമ്മൾ കുക്ക് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ നമ്മുടെ ഗ്യാസ് തീർന്നു പോയി. നമ്മളെന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ നമുക്ക് അത് വിഷ്വലൈസ് ചെയ്യാം, നമുക്ക് ഇമാജിൻ ചെയ്യാം. നമ്മുടെ ഒരു ഫ്രണ്ടിനോട് നമ്മൾ ചോദിച്ചപ്പോൾ എന്നാൽ ഗ്യാസ് ഉണ്ടെന്ന് പറയുന്നതും ആ സിലിണ്ടർ അതിശയകരമായി അപ്പോൾ തന്നെ കൊണ്ടെത്തിച്ച് തരും, നമ്മുടെ ഫ്രണ്ട് തന്നെ നമുക്ക് കൊണ്ടുതരുന്നതും നമ്മളതിൽ കുക്ക് ചെയ്യുന്നതും നമ്മൾ ഹാപ്പി ആവുന്നതും സിലിണ്ടർ തീർന്നു പോയത് കൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വന്നില്ല എന്നുള്ളത് ഒക്കെ നമുക്ക് വിഷ്വലൈസ് ചെയ്ത് ഹാപ്പി ആയിരിക്കാം. നമ്മുടെ ഓദർ റോഡ ബേൺ അവരുടെ മകളുടെ വിലപ്പെട്ട രേഖകളടങ്ങിയ പേഴ്സ് കളഞ്ഞു പോയതും തിരിച്ചു കിട്ടാൻ ഒരു സാധ്യതയില്ലാഞ്ഞിട്ടും വിഷ്വലൈസ് ചെയ്ത് തിരിച്ചു കിട്ടിയ സ്റ്റോറി ബുക്കിൽ വിവരിക്കുന്നുണ്ട്. അപ്പോൾ നടന്നു കിട്ടേണ്ട ഒരു ആവശ്യം ഓൾറെഡി നടന്നു കിട്ടിയതായി അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമുക്ക് അനുകൂലമായ വ്യക്തികളും സാഹചര്യങ്ങൾ സന്ദർഭങ്ങൾ എല്ലാം നമ്മുടെ യൂണിവേഴ്സ് നമുക്ക് ചുറ്റിലും കൊണ്ടെത്തിക്കും.
ഒരു കാര്യം നടക്കില്ലെന്ന് ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് പറഞ്ഞാലും നമ്മുടെ സൃഷ്ടാവ് നമ്മുടെ കാര്യം ഉറപ്പായും നേടിത്തരുമെന്ന് ദൃഢമായി വിശ്വസിക്കുമ്പോൾ നമ്മുടെ ഓരോ നിമിഷവും ക്വാളിറ്റി ഉള്ളതാകും.
പൗലോ
കൊയിലോ പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയാണ്: നിന്റെ ആഗ്രഹം അതിതീവ്രത ഉള്ളതാണെങ്കിൽ പ്രപഞ്ചം അതിനു വേണ്ടി ഗൂഢാലോചന ചെയ്യും. അപ്പോൾ ഡെയിലി 3 ആവശ്യങ്ങൾ എടുക്കുക, ആഗ്രഹിച്ച പോലെ നടന്നു കിട്ടിയതായി വിഷ്വലൈസ് ചെയ്യുകയും നടന്ന ഫീലിങ്സിൽ thank you പറയുകയും ചെയ്യുക.
അപ്പോൾ എല്ലാവരും
പ്രാക്ടീസുകൾ വിശ്വാസത്തോടെ ചെയ്യുന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരുടെയും എല്ലാ സ്വപ്നങ്ങളും എല്ലാ ആഗ്രഹങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you, thank you, thank you my dear friends, and I love you all.